ഇന്ന് ചെയ്യാൻ പോകുന്ന ശരിക്കും ഒരു ഡ്രൈ സ്പൈസി ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ശരിക്കും നമ്മൾ ഒരുപാട് വിഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യുന്നതാണ്. ഇത് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന അത്യാവശ്യം സാധനങ്ങൾ വെച്ച് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയ ഒരു ചിക്കനാണ്. ഇത് സ്പൈസി ആക്കണമെങ്കിൽ ആക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഫസ്റ്റ് ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ചിക്കനാണ് മേടിക്കാനുള്ള. ചിക്കൻ എന്നാന്ന് വെച്ചാൽ സാധാ നമ്മുടെ ഈ കറിക്കൊക്കെ കട്ട് ചെയ്യുമല്ലേ എന്ന് പറഞ്ഞ പോലെ കട്ട് ചെയ്യണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് ഫ്രഷ് ക്രീം, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്. കുരുമുളക് പൊടിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ചതച്ച മുളക്. ഇതിന് വേണ്ടിയത് കുറച്ച് ബട്ടറാണ്. ബട്ടറും വേണം, അതേപോലെ കുറച്ച് വെജിറ്റബിൾ ഓയിലും. പിന്നെ ഇത് ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ കടുക് വറുക്കാനായിട്ട് കടുകും വേണം, ജീരകവും വേണം. പിന്നെ കുറച്ച് കടുക്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പച്ചമുളക് ചതച്ച് വെച്ചേക്കുവാണേ, വറ്റൽ മുളക്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് സവാള, കുറച്ച് നാരങ്ങാനീര്, കുറച്ച് തേങ്ങാപ്പാൽ, ഒന്നാം പാലാണേ. പിന്നെ വേണ്ടത് കുറച്ച് കസൂരി മേത്തി, ഉലുവയുടെ ഇല. ഇത്രയും സാധനമാണ് വേണ്ടത്. ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ മുളക് എരു എന്ന് പറയുന്നത് പച്ചമുളകും വറ്റൽമുളകുമോ. വറ്റൽമുളക് പിന്നെ ഞാൻ എടുത്തേക്കുന്ന വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടണ്ട, അത് കാശ്മീരി മുളകും ആയതുകൊണ്ട് അതിനകത്ത് എരിവ് കാണുകയില്ല. മറ്റേ മുളകാണെങ്കിൽ നമ്മുടെ നാവിന് ഏറ്റവും പറ്റുന്ന പോലത്തെ എരിവ് കണക്കാക്കി എടുത്തേച്ചാൽ മതി. മുളക് പൊടി എന്ന് പറയാൻ ഇതിനകത്തില്ല. ഇത് ശരിക്കും പച്ചമുളകിൽ ആവുന്ന ഒരു ചിക്കനാണേ. ഇതിന് വേണ്ടി സാധനങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇറച്ചി വേണം, അത് സാധാ കറിക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തേച്ചാൽ മതി. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, ഫ്രഷ് ക്രീം, കുരുമുളക്. കുരുമുളകിൻ്റെ പൊടി നമ്മൾ മേടിക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കുരുമുളകിൻ്റെ ഒരു taste അത്രയും വരുവേല. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇച്ചിരി പൊടിച്ചിട്ടേച്ചാലും മതി. പിന്നെ വേണ്ടിയത് ബട്ടർ വേണം, ജീരകം വേണം, കടുക്, വറ്റൽ മുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തത്. നമ്മുടെ വീട്ടിൽ ചതയ്ക്കുന്നതാണ് ഏറ്റവും സ്വാദ്. പിന്നെ വേണ്ടിയത് പച്ചമുളക് ചതച്ചത്, മല്ലിപ്പൊടി, പിന്നെ സവാള 1 കിലോയ്ക്കാണെങ്കിൽ 4 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നാരങ്ങാ നീര്, പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ വേണം. പിന്നെ ഇതിനകത്ത് മല്ലിയിലയും പുതിന ഇലയും കറിവേപ്പിലയൊന്നുമില്ല. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സ്വാദായിട്ട് വരുന്നത് കസൂരി മേത്തിയാണ്, ഉലുവയുടെ ഇല. നമുക്ക് ഫസ്റ്റ് ആ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ മാരിനേറ്റ് ചെയ്യാൻ ഉള്ളൂ. അതെന്നാന്ന് വെച്ചാൽ ആദ്യം ചിക്കൻ ഉപ്പ്, മഞ്ഞപ്പൊടി അതെല്ലാം ചെയ്യണം. അത് ഏതൊക്കെയാന്ന് നോക്കിയാൽ ഇപ്പം നോക്കിക്കോ അതെന്നാക്കെയാണ് ചേർക്കാൻ പോകുന്നതെന്ന്. അല്ലാതെ നമ്മൾ എന്നതാ ഈസി ഗോ ആയിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നാ കറി വെക്കാൻ നോക്കുമോ? അല്ലെങ്കിൽ തന്നെ എപ്പോഴും ടീച്ചേഴ്സും എല്ലാവരും പറയും നമ്മൾ എഴുതി പഠിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നതെന്ന് പറയുന്ന പോലെയാണ് പാചകവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് മനസ്സിലാക്കുമ്പോഴാണ് ഏറ്റവും നമ്മുടെ മനസ്സിലേക്ക് അത് തങ്ങി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ എഴുതിയെടുത്തതൊക്കെ അതിൻ്റെ കൂടെ ഞാനിത് ചേർക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളതും കൂടെ ഐറ്റം നമ്പർ 1 എന്നോ അല്ലെങ്കിൽ മാരിനേഷൻ സാധനങ്ങൾ ഇതൊക്കെയാണെന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് ഓർമ്മ വരും. ആദ്യം കുറച്ച് ഉപ്പ്, ആ ചിക്കനേൽ വേണ്ടിയിട്ടുള്ള ഉപ്പ് മതി, നമുക്ക് പിന്നെ ഗ്രേവിയിലൊക്കെ ഇടാവേ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി എപ്പോഴും ചിക്കനകത്തോട്ട് പൊടി ഇടുന്നത് നല്ലതാ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും ഉണ്ടല്ലോ ആ കുരുമുളക് ഒന്ന് ചതച്ചത് ഇടുമ്പോഴുണ്ടല്ലോ കുറച്ചുകൂടെ നമുക്ക് ആ കുരുമുളക് ആ കറിയിലൊന്ന് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരുവേ. അതുകൊണ്ട് ഇത് മാത്രം മതി. ഇത് പക്ഷേ എൻ്റെ സ്വന്തം ഇഷ്ടമാണ് ഈ കുറച്ച് ഈ ചതച്ച മുളകിടുന്നത്. വേണ്ടിയവർക്ക് ഇത് മാത്രം ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ പൊടി മാത്രം ഇടാം. ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇത് ഇടുന്നതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഈ ഫ്രഷ് ക്രീമും കൂടെ ഒഴിക്കണം. അന്നേച്ച് ഇതിനെ നല്ലതായിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. ഇത് ഒരു മിനിമം ഓവർനൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 40 to 45 minutes എങ്കിലും വെക്കണം. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 15 മിനിറ്റ്സ് എങ്കിലും നമ്മൾ ഇതിങ്ങനെ മാരിനേറ്റ് ചെയ്ത് അവിടെ തന്നെ വെച്ചേക്കണം. പിന്നെ ഒരു കാര്യം എന്നാണെന്നറിയാവോ, നമ്മളിപ്പം ആദ്യം ഈ ചിക്കൻ കറി വെക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് അവിടെ പുരട്ടി വെച്ചിരുന്നാലും ടെൻഷനൊന്നുമില്ല. കാര്യം ഇതെല്ലാം വഴറ്റി വരുമ്പോൾ തന്നെ ഒരു 10-15 മിനിറ്റ് മിനിമം പോകും. അപ്പോൾ അന്ന് വെച്ചാൽ ആദ്യമേ അതങ്ങ് മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ അരിയാനുള്ളതൊക്കെ അരിഞ്ഞു തുടങ്ങി കഴിയുമ്പോൾ മിനിമം ഒരു 40 മിനിറ്റ്സ് എങ്കിലും അതിനെന്തായാലും കിട്ടും. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ പാനിനകത്തോട്ട് ബട്ടറും വേണം, 50-50 ആയിട്ട് വേണം ചേർക്കാനായിട്ട്. ബട്ടർ എത്ര ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളി എല്ലാം വഴന്ന് കിട്ടാനുള്ളതാണ്. അതുകൊണ്ട് ബട്ടർ കുറച്ച്, അതേപോലെ കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണേ. അപ്പോൾ ബട്ടർ എന്ന് പറയുമ്പോൾ ബട്ടറിൻ്റെ ഫ്ലേവർ വേണം ആദ്യം നിൽക്കാൻ, എന്നാലേ അതിനൊരു taste വരത്തുള്ളൂ. വെജിറ്റബിൾ ഓയിൽ ഒരു ഇച്ചിരി ചേർത്താൽ മതി. ഇതിനകത്തോട്ട് ഒരു തുള്ളി കുറച്ച് മതിയാവും. ബട്ടർ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ശകലം എണ്ണയും കൂടെ ചേർത്താൽ മതി. എന്നിട്ട് ഇതിനകത്തോട്ട് ഫസ്റ്റ് കുറച്ച് ജീരകവും കുറച്ച് കടുകും. കടുകും ജീരകത്തിനൊന്നും കണക്കില്ല, അത് നമുക്ക് അറിയാവുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ ഏനം പോലെ ഇട്ടേച്ചാൽ മതി. എന്നും പറഞ്ഞ് മുഴുവൻ ഇട്ടേക്കരുത്, അത് അറിയാം ചെയ്യുവേലാന്ന്. പക്ഷേ എന്നാലും നമ്മൾ ആദ്യമായിട്ടൊരു കറി വെക്കുമ്പോൾ ഓ അങ്ങനെയല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം cooking ഒക്കെ പഠിച്ച സമയത്ത് ഞാൻ ആദ്യം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെപ്പോലെ മണ്ടികളാവണം എന്നില്ലല്ലോ എല്ലാവരും. അതുകൊണ്ട് ഞാനൊന്ന് ചുമ്മാ ഒന്ന് എനിക്ക് പറ്റിയ മണ്ടത്തരം ബാക്കിയുള്ളവർക്ക് പറ്റില്ലല്ലോ വിചാരിച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഈ കടുക് പൊട്ടി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് നമ്മൾ വീട്ടിൽ ചതയ്ക്കുകയാണെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ 1.5 ടീസ്പൂൺ വീതം രണ്ടെണ്ണം, ഇഞ്ചി 1.5 ടീസ്പൂൺ, വെളുത്തുള്ളി 1.5 ടീസ്പൂൺ, അപ്പോൾ മൊത്തം 3 ടീസ്പൂണായി. പക്ഷേ നമ്മൾ ചതച്ചത് വെളിയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ മാക്സിമം 1.5 അല്ലെങ്കിൽ 2, അതിലപ്പുറം ഇടണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിറച്ച് ഒരൊറ്റ സ്പൂണേ ഇടുന്നുള്ളൂ. ഇതിനെപ്പോഴും ഉണ്ടല്ലോ ഒരു കടുപ്പുണ്ടാവും, ആ ഒരു നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ ഇഞ്ചിയൊക്കെ മുന്നിട്ട് നിൽക്കുവേ. എപ്പോഴും നമ്മൾ ഇറച്ചിക്കറിയോ മീൻകറിയോ എന്നത് വെക്കുവാന്നേലും ഇഞ്ചി മുമ്പ് നിന്നാൽ ഒക്കത്തില്ല. വെളുത്തുള്ളി ഒരു ഇച്ചിരി കൂടിയാലും ഇഞ്ചി ഒട്ടും മുമ്പ് നിൽക്കാൻ പാടില്ല. നമ്മൾ വീട്ടിൽ ചതയ്ക്കുന്നതിൻ്റെ ആണെങ്കിൽ കുറച്ച് നേരം ഒരു പച്ചച്ചൊവ കിടന്നാലും വലിയ പ്രയാസം വരികയില്ല. പക്ഷേ നമ്മൾ ഈ വെളിയിൽ നിന്ന് മേടിക്കുന്നതിന് അത് മൂത്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണമാണേ. ആ മണം എന്ന് പറയുന്നത് ശരിക്കും ഒരു റോ ടേസ്റ്റിൻ്റെ ഒരു മണമാണ്. അതെന്നാന്നോ, അത് ശരിക്കും ഒന്ന് മൂത്ത് കിട്ടിയില്ലേ അതിനൊട്ടും taste വരികയില്ല. നമ്മൾ ആ കറി ഫുള്ള് വെച്ച് കഴിഞ്ഞാലും ഉണ്ടല്ലോ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു ചൊവയും ആ ഒരു മണവും എല്ലാം അങ്ങ് മുന്നിട്ട് നിൽക്കും. അപ്പം ഈ വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ലോണം ഒന്ന് ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചോണം. പിന്നെ നമ്മൾ ചിക്കൻ എല്ലാം വെന്ത് അങ്ങ് വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ശരിക്കും ആ ബട്ടറിലിട്ട് മൊരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഞാനിവിടെ സെർവ് ചെയ്യാൻ പോകുന്നത് ഒന്നെങ്കിൽ ചപ്പാത്തിയിലൂടെ ആയിരിക്കുമേ. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ബേസിക്കലി ഒരു ഇച്ചിരി തിക്ക് ഗ്രേവി ഉള്ളതാണ് നല്ലത്. അത് നമ്മുടെ ഇഷ്ടം. ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ അത് മൊത്തം അങ്ങ് ഡ്രൈ ആക്കി പറ്റിച്ച് ഫുൾ ആ ഇറച്ചിയിലൊന്ന് പുരട്ടിയെടുത്തേച്ചാലും മതി.
ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞ് ആ ഒരു പച്ച ആ ഒരു taste അങ്ങ് മാറിയേച്ച് അത് മൊരിയാൻ തുടങ്ങി. അന്നേരത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് എരു നോക്കിയേച്ച് വേണം പച്ചമുളകിനെ ചേർക്കാൻ. ചിലതൊക്കെ എരു ഒട്ടും കാണുകയില്ല, ചിലതാണെങ്കിൽ നല്ല എരുവാ. അന്നേരം നോക്കിയേച്ച് ചേർത്തോണം. നമ്മൾ ഈ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും ഉണ്ടല്ലോ, അതിൻ്റേതായ taste നല്ലോണം ഒന്ന് മൊരിയണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയാണ് ഒരു ഇച്ചിരി നേരം എടുക്കുന്നത് അതൊന്ന് മൂത്ത് കിട്ടാനായിട്ട്. പച്ചമുളകൊന്നും അധികം നേരം എടുക്കുകയില്ല, ഒരു ഇച്ചിരി ഒരു സമയം എടുക്കത്തുള്ളൂ. അത് അങ്ങ് മൂത്ത് കഴിഞ്ഞാൽ അത് അധികം നേരമില്ല, നമ്മളീ പറയുന്ന നേരം തന്നെ മതി അതൊന്ന് മൂക്കാനായിട്ട്. പിന്നെ ഇത് എന്തിനാ പിന്നെ വറ്റൽമുളക് ഇടുന്നേ എന്നുള്ളതല്ല, അതിൻ്റെ ഒരു എരിവ് വരികയും ചെയ്യും. എന്നാൽ ഇത് ആദ്യം ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതൊരു ചെറുതായിട്ടൊന്ന് മൂത്ത് പോകും, അത് വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ആ എല്ലാം ചേർത്തതിന് ശേഷം ഒരു ഇച്ചിരി വറ്റൽമുളക് ഇടുന്നത്. ഈ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇടണമെന്നില്ല, നമ്മുടെ ഇഷ്ടത്തിന് ഇച്ചിരി കൂടി ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. ചിലർക്കൊക്കെ വറ്റൽമുളക് ഇങ്ങനെ ഒരു കളർ വരും, അതിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല കളർഫുള്ളായിട്ട് അങ്ങനെ അങ്ങനെ ഉണ്ടാവും. അതല്ല, കുറച്ച് ചിലർക്ക് അത് ആ വറ്റൽമുളക് ആ മൊരിഞ്ഞു വരുമ്പോഴത്തേക്കൊക്കെ കഴിക്കാനും ഇഷ്ടമാണ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കുറച്ച് മല്ലിപ്പൊടി ഇതിനകത്തോട്ട് ഇടണം. ഒരു 4 ടീസ്പൂണോളം ഇടണേ. എന്നിട്ട് ഇതൊന്ന് നല്ലതായിട്ട് മൂക്കണം. മല്ലിപ്പൊടി എപ്പോഴും ചേർക്കുമ്പോൾ ഓർത്തോണം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഈ 4 പൊടി ചേർക്കുമ്പോഴും മല്ലിപ്പൊടിക്കായിരിക്കും ഏറ്റവും കൂടുതൽ മൂപ്പുള്ളത്. അതുകൊണ്ട് ഇത് ചേർക്കുമ്പം ആദ്യം മല്ലിപ്പൊടി ഒന്ന് മൂപ്പിച്ചേച്ച് വേണം ബാക്കി എല്ലാം ചേർക്കാൻ. ഇത് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അടുത്തതാണെന്നോ ഒരു പണി വരുന്നത് എന്നാന്നോ, നമ്മുടെ ഉള്ളി ഇതിനകത്തോട്ടിടണം. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് വരുന്ന സാധനം എന്നാന്നറിയാമല്ലോ, നല്ലോണം വഴറ്റണം. വഴറ്റി വഴന്ന് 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 അതിൻ്റെ ആ എന്നാ പറയുക, അതിൻ്റെ ആ പച്ച ചുവയെല്ലാം മാറി ഉള്ളി മൂത്ത് നമ്മുടെ അരപ്പിനോടൊത്ത് ചേർന്ന് അതൊരു നല്ലൊരു ഗ്രേവിയോളം ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനൊക്കത്തുള്ളൂ. ഉള്ളി ഒരു ഇച്ചിരി നേരത്തെ മൂക്കാനായിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണേ. ഈ ഉപ്പിടുന്നതും ശ്രദ്ധിച്ചോണം, പിന്നെ ഉപ്പിട്ടേച്ച് അത് കൂടിപ്പോവാൻ, ഗ്രേവിയിലൊക്കെ ഉപ്പ് ചേർക്കുമ്പം അത് കൂടിപ്പോവാൻ ചാൻസ് വരരുത്. ഈ സമയത്ത് ഇച്ചിരി എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് എണ്ണ നല്ലോണം തെളിഞ്ഞു വരും. അപ്പോൾ ഇപ്പോൾ ഒന്ന് ക്ഷമിക്കാമെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
ആ ഉള്ളി എല്ലാം കൂടെ ഉണ്ടല്ലോ, നല്ല ഒരു എന്നാ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയ. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. മല്ലിപ്പൊടിയും കുരുമുളകും ഇട്ടേക്കുന്നത്. അതിൻ്റെ നിറം തന്നെ അറിയാൻ മേലെ എങ്ങനത്തെയാന്ന്. അന്നേരം പിന്നെ നമ്മൾ എത്രയൊക്കെ ഇട്ട് വഴറ്റിയാലും ഇതിന് ഈ നിറവേ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പുരട്ടി വെച്ചിട്ട് തന്നെ കുറച്ചൊരു 10-15 മിനിറ്റ് ആയി കാണുവേ. നമുക്ക് എന്നാ ചെയ്യാൻ നോക്കൂ അല്ലേ, അത്രയും നേരമേ നമുക്ക് ചിക്കന് കൊടുക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ഇടുവാണേ. ഇത് ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നാരങ്ങാ നീര്, ഒത്തിരി വേണ്ട, പിന്നെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്താൽ മതി, ഒരു ഇച്ചിരി ചേർത്താൽ മതി. അന്നേച്ച് ഇത് നല്ലതായിട്ട് ഒന്ന് ഇളക്കാം. ചിക്കനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, നമ്മുടെ ഉള്ളി മൂക്കാനായിട്ട് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, എല്ലാത്തിനകത്തും ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇനി ഉപ്പിടുന്നത് ഇറച്ചി ഒന്ന് വെന്ത് പകുതിയായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ വേണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പിട്ടാൽ മതി. അല്ലാതെ അതിന് മുന്നേ കയറി ഇപ്പോൾ ഉപ്പിട്ടേക്കരുത്, ചിലപ്പോൾ നമ്മുടെ അളവൊന്ന് തെറ്റിപ്പോവേ. സാധാരണ നമ്മൾ ചിക്കനിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് ഊറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നാ ചെയ്യും, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലേ. പക്ഷേ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കുറച്ച് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലിൻ്റെ ആ കട്ടി തേങ്ങാപ്പാലിൽ കിടന്ന് വേവുമ്പോൾ കുറച്ചുകൂടെ ഒരു taste ഉണ്ടാവും. ഇതിൻ്റെ കൂടെ കുറച്ച് ഒന്നോ രണ്ടോ പിഞ്ച് കസൂരി മേത്തിയും കൂടെ ഇതിനകത്തിടണം. ഇറച്ചിക്കറിക്കകത്ത്, ഈ കറിക്കകത്ത് ബേസിക്കലി നമ്മൾ ഗരം മസാല ഇടുവേല. പക്ഷേ നമ്മൾ ഇറച്ചി എങ്ങനെയൊക്കെ വെച്ചാലും മസാല വേണ്ടാന്ന് പറഞ്ഞാലും മസാല ഇല്ലാത്ത ഒരു ഇറച്ചിക്കറി എന്ന് പറഞ്ഞാൽ മഹാബോറാട്ടോ. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഈ കറിക്ക് ബേസിക്കലി ഇറച്ചിക്കറിക്ക് മസാല വേണ്ട, പക്ഷേ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഒരു നുള്ള് ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്താൽ മതിയല്ലോ. ഇറച്ചിക്കാണെങ്കിൽ ഗരം മസാല ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു taste ശരിയാവുകയല്ലേ. ഇതിനകത്ത് എരു എന്ന് പറയുന്നത് പച്ചമുളക് മാത്രമേ ഉള്ളൂ. ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചോണം. പിന്നെ ആണെങ്കിൽ ഇതൊരു എക്സ്ട്രാ ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ്. ഇത് ഏറ്റവും കൂടുതൽ നല്ലത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കൊള്ളുകയില്ല. ചപ്പാത്തി, പൂരി, നാണ്, ബറോട്ട ഇതൊക്കെ നല്ല taste ആയിരിക്കും ഇതിൻ്റെ കൂടെ. പിന്നെ ഗ്രേവി വേണം എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആ തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിക്കുക. ആവശ്യത്തിനുള്ള ഗ്രേവി ആകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് കടുവറുക്കൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതിന് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഫ്ലേവർ ബട്ടർ ആയിരിക്കും. ബട്ടർ കൂടുതൽ ബട്ടറിൻ്റെ ഫ്ലേവർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ബട്ടർ ചെയ്താൽ മതി. ബട്ടറും ക്രീമും നല്ലൊരു കോമ്പിനേഷൻ തരുന്ന ഒരു അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. അതുകൊണ്ട് ബട്ടർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ബട്ടർ മാത്രം ഉപയോഗിക്കുക. അതല്ല വെജിറ്റബിൾ ഓയിലിന് പകരം ഒലീവ് ഓയിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ taste കൂടും. ഇപ്പം ഞാൻ ചേർത്തേക്കുന്ന വെജിറ്റബിൾ ഓയിലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കറിക്ക് taste കുറയൊന്നുമില്ല, taste കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യണം ഇനി എന്നാന്ന് വെച്ചാൽ ഞാൻ ഡ്രൈ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് തേങ്ങാപ്പാൽ എനിക്ക് വേണ്ട, കുറച്ച് മതി. ഇനി ഈ ഉള്ള തേങ്ങാപ്പാലിൽ നിന്ന് ചിക്കനകത്തെ വെള്ളവും കൂടെ ഇങ്ങനെ ഇങ്ങനെ ഊറി ഊറി വന്ന് നല്ലതായിട്ടൊന്ന് അത് വെന്ത് പിടിച്ച്, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഹൈ ഫ്ലെയിമേ വെക്കരുത്, ലോ ഫ്ലെയിമേ വെച്ച് ചെറിയ തീയിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീയെ വെച്ചേച്ച് നല്ലതായിട്ടൊന്ന് വേവിച്ച് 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 വറ്റി ആ ഇറച്ചീനെ അതിൽ തന്നെ പിന്നെ എക്സ്ട്രാ എണ്ണയോ ഒന്നും ഒഴിക്കരുത്. നല്ലതായിട്ടൊന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് പൂരിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി നാണ് ഇതെല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ നോക്കും. ഇനി നമുക്കിതിനകത്ത് ഒരു പണിയില്ല, ഇനി ചിക്കൻ വെന്താൽ മാത്രം മതി. ഞാൻ ഇന്ന് നമ്മളുണ്ടാക്കിയ ചിക്കൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് ഞാൻ അങ്ങ് ഡ്രൈ ആക്കിയില്ല, പക്ഷേ ഇത് ഡ്രൈ ചിക്കൻ ആന്നു പോലും, പക്ഷേ എന്നാലും കുറച്ച് സെമി ഗ്രേവി ആക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാക്സിമം ഗ്രേവി വേണം എന്നുള്ളത് ആ ഗ്രേവി പോലെ ആക്കിയെടുക്കാം. അതല്ല ഡീപ് ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി ഇട്ടാൽ മതി.